ഇവിടെ രണ്ട് മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബജ്ജി മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബജ്ജി ഉണ്ടാക്കി എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലേ രേണുമ? അതാ സംഭവം എന്താണെന്നറിയോ, ഞങ്ങൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞു.
അതെ, നാളെ ചൊവ്വാഴ്ച പോകുന്നു.
നാളെ ചൊവ്വാഴ്ച, അപ്പം മുട്ട ബജ്ജി ഉണ്ടാക്കാൻ പാടില്ല, അതുകൊണ്ട്
നമ്മളൊന്നും ചെയ്തിട്ടില്ല, കാണിച്ചിട്ടല്ലേ.
കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ എനിക്ക് എടുക്കാനൊരു ഇതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അതാ ഇവിടെ വന്ന് ഞാൻ മീനിനോട് പറഞ്ഞ വാക്ക് ഞാൻ ചെയ്തു എന്നില്ലെങ്കിലും അവളുടെ അമ്മ ചെയ്തു. ഞാൻ ബുധനാഴ്ച ഇനി ഉണ്ടാക്കി തരാം കേട്ടോ. ഇടയ്ക്ക് നമ്മളിനി ബജ്ജി ഉണ്ടാക്കണം. അപ്പോൾ ഉണ്ടാക്കിയൊക്കെ കഴിച്ചു. വേറെ രണ്ട് മുട്ട എടുത്ത്
കഷ്ടം കഷ്ടമുണ്ട്.
ഞാൻ കഴിച്ചെൻ്റെ വയറൊക്കെ നിറഞ്ഞു ഗേൾസ്, നിറഞ്ഞു. രേണു നൈറ്റി വേറെ ഇല്ല പറഞ്ഞു ഇവിടെ കരയണതാ.
ഡ്രസ്സേ ഇല്ല. എന്താ
ഡ്രസ്സേ ഇല്ല, ഒന്ന് കരയണേ, എനിക്കൊരു നൈറ്റേ ഉള്ളൂ, എന്നെ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ ഞാൻ ചെയ്യേണ്ടത് ഇവിടെ, നിങ്ങൾ തന്നെ പറയൂ.
വീഡിയോ എടുക്കണ്ടെന്നില്ല, ഡ്രസ്സ് ഡ്രസ്സ് ഇല്ലാന്നാ പറയുന്നത്.
അത് ഏയ് ആ ഡ്രസ്സില്ലാന്ന്.
ഇത്തിരി വെള്ളം ഒഴിക്കണം കൂട്ട്.
ഡാ ഇന്നത്തെ നമ്മുടെ എന്താ ഇത് നിൽക്കതല്ലേ, അവള് ക്യാമറ മറക്കണം.
ഒരു മിനിറ്റ് നിക്കണേ, ഈ വെള്ളം ഒഴിക്കാൻ.
വെള്ളം ഒഴിച്ചോ ഞാൻ കാണിക്കട്ടെ. ഇവിടെ നോക്കൂ, ഇന്ന് എന്താ സ്പെഷ്യൽ എന്നറിയാം എനിക്കറിയില്ല. ഇവിടെ എന്താ മോരുകറി ഇങ്ങനെ വെക്കണം കേട്ടോ. മോരുകറിക്ക് ഈ കളർ തൈര് ഒഴിച്ചോ നീ?
ഇല്ല,
തേങ്ങ മാത്രമാണ്. ആവൂ ദൈവമേ, ഇങ്ങനെ കട്ടിയായി മോരുകറി വെച്ചാൽ
രണ്ടു ദിവസത്തിന് ചേർത്ത് നിൽക്കുന്നത്. അങ്ങനെ കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഇല്ല, ഇത്തിരി വെള്ളം ഒഴിക്ക്.
മതി, ഉപ്പിട്ടില്ല, ഉപ്പ് കുറവാണ്.
ആ ഓക്കെ മതി. ഓ ഈ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ കൂടൂടി. നീ എന്താ രസമാണോ അത് മോരുകറിയാണോ എന്ന് എനിക്കറിയില്ല.
അത്ര ഇല്ല, ഒരു തുള്ളോളം തൈരുള്ളൂ.
ഈ ചേനയൊന്നും വന്നിട്ടില്ല രേണു, നല്ല പോലെ വേണം രേണു.
ഇതെന്താ വന്നു നോക്ക്, നിക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് നോക്ക്. ഇതാ
വെന്തില്ല, എനിക്ക് നല്ല വെന്തുടയണം, നല്ല പോലെ വേവണം.
ഭയങ്കര വന്നു നോക്ക്. ഇതാ ഇതാ കൂടുതൽ പോവില്ല.
ഇതാ ഇന്ന് അപ്പം നമ്മുടെ മോരുകറിയാണ് കേട്ടോ ഒന്ന് സ്പെഷ്യൽ. ചോറ് ഇതാ അവിടെ ആവുന്നു, ഇപ്പോൾ വരും വിസില്, എന്ന് വരും വിസില്. പിന്നെന്താണ്, ഇതാ അവിടെ നേന്ത്രപ്പഴം വാങ്ങി വെച്ചിട്ടുണ്ട്, പഴംപൊരി ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. തൈര് നല്ല കട്ടി തൈര് പുളിച്ച് വളിച്ചിരിക്കുന്നുണ്ട്, തൈര് കൂട്ടാൻ വെക്കാൻ.
ഇതാ പറഞ്ഞില്ല, അത് അത് അരിച്ചിട്ടിട്ട് ഒഴിക്കുക.
പിന്നിതാ ഒരു മാമ്പഴം എവിടുന്നോ പേപ്പറില്ല, അവിടെ വേറെ രണ്ടുപേരുണ്ട് വേണോ?
അതൊന്നും വേണ്ട. ആരാ ആരാ രണ്ടുപേര് പറ?
അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ വെള്ളമുണ്ട്. ഇന്നത്തെ പപ്പടം വറുത്തുന്ന മോര് കറിയാണപ്പാ. ഏ ആ അവിടെ നല്ല കറിയാണ്.
അതെ
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പപ്പടവും മോര് കറിയും.
അതെ.
ശരി, വേറൊന്നുമില്ല. ഇവിടെ നിന്ന് ഒരു ക്ലൈമറ്റ് വന്നിട്ട്
ആ പേപ്പർകാരടുത്ത് അതൊക്കെ എടുത്ത് കൊടുക്കാലോ, കുറച്ച് സാധനമുണ്ട്.
അതിലൊന്നുമില്ല കൊടുക്കാൻ. ശരി എന്നാ വേറെ ഒന്നുമില്ല, ഞാൻ അത് പിന്നീട് ഒരു വീഡിയോയുടെ കൂടെ.
ചേട്ടാ
ചെന്നൈയിൽ നോക്കൂ മക്കളീ, ഭയങ്കരമാണ് കാറ്റ്. ഭയങ്കര എന്താണെന്നറിയോ, ഞായറാഴ്ച ഭയങ്കരമായ കാറ്റ് വീശുന്നുണ്ട്. ദൈവമേ, ഞങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ കാണാം. ഇതാണ്ടോ ഭയങ്കര കാറ്റോ കാറ്റ്, പേടിയാവുന്നു. ആൾക്കാരൊക്കെ അതാ നോക്കുന്നു തോന്നുന്നുണ്ടോ? ഒരു മിനിറ്റ് മുടി
കാറിന്റെ കവറൊക്കെ കയറ്റി നോക്കുന്നു. ഞാൻ സൈക്കിളിന്റെ വീഡിയോ വെച്ചത് കണ്ടോ? ഉറങ്ങിയിട്ട് എണീ എണീറ്റ് വരികയാണ്. ഉറക്കം കഴിഞ്ഞാ? എങ്ങനെയുണ്ട് ഇവിടെ ക്ലൈമറ്റ് ചെന്നൈയില്?
പൊടിയും മണ്ണും കാറ്റും ജീവനോടെ ഉണ്ടാവില്ല. എൻ്റെ മോൻ എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടാ.
അതല്ലേ അപ്പുറത്ത് അവരെ കാറിന്റെ കവറൊക്കെ കീറിപ്പോയി, മറ്റേ ഇതടിച്ചിട്ട്.
സഞ്ജുവിൻ്റെ ഇപ്പോൾ രണ്ട് സൈക്കിൾ കണ്ടോ? സഞ്ജുവിന് ഇന്ന് വാങ്ങിച്ച സൈക്കിളാണ് കേട്ടോ. അവൻ്റെ ആ സൈക്കിള് ഞാൻ വാങ്ങിക്കൊടുത്തിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. പക്ഷേ ഭയങ്കര ഇതാ ഇതാ ഇതേതാണ്ടി കമ്പനി
ഇത് സ്ട്രൈ സ്ട്രൈഡറാണ്.
കാണിച്ചു തരാം ഒരു മിനിറ്റ്. ടാറ്റ സ്ട്രൈഡർ. ആ വാ പല്ല് കാണിക്കല്ലേ, പല്ലിനെ നല്ലോണം പണിയെടുക്കാനുണ്ട്. പല്ലിൽ കുറച്ച് കഴിഞ്ഞിട്ട് നല്ല പണിയെടുക്കും.
എനിക്ക് പറഞ്ഞു
ഇതാ
That is new cycle, that is old cycle.
അതെ അതെ.
ന്യൂ സൈക്കിൾ ഓൾഡ് സൈക്കിളാണ്.
എങ്ങനെയുണ്ട് സൈക്കിള്? ബാഗ് നിന്റെ തലയിൽ മാട്ടിക്കൊണ്ട് പോടാ.
അവർ പറഞ്ഞ് കാരിയർ വെക്കാന്നൊക്കെ വിളിച്ചിട്ട് അവരുടെ കാരിയർ അവൻ പറഞ്ഞു അല്ലല്ല, അവർ ആ പിള്ളേർ ഇത് അവരെ പറയുന്നത് ഇപ്പൊ ഒക്കെ സ്റ്റൈലാണ് കാരിയർ വെക്കാണ്ട് പോകുന്നത്, കാരണം അവർക്ക് ട്രെൻഡാണ് ഇപ്പോൾ അത്.
കാരിയർ വെക്കാറുന്നില്ല ചക്കാ. ബാഗ് മാറ്റണ്ട്, ബാഗ് നല്ല വെയിറ്റ് ഇല്ലടാ.
അതേട്ടൻ പറയുന്നത് ഇല്ല, ഒരു മാസം ഓട്ടിട്ട് അവനെ വെക്കാൻ പറഞ്ഞാൽ വെച്ചു കൊടുക്കുക നമ്മൾ.
ട്രെൻഡ് പോ ട്രെൻഡ് പോയിട്ടുണ്ടെങ്കിൽ തോള് പോകും കേട്ടാ. ബാഗ് നല്ല വെയിറ്റ് ഇല്ല.
സ്റ്റൈലിന് വേണ്ടി ഇപ്പൊ പിള്ളേർ സൈക്കിൾ ഓടിക്കുന്നു.
പിന്നെ വലിയ കുഴപ്പം, ടെൻത്ത് ആയത് വലിയ ബുക്കില്ല, അതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ?
ഉണ്ട് വെയിറ്റ് ഉണ്ട് കേട്ടോ, കൊണ്ടുപോണ്ടു.
എല്ലാം എടുത്തിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. ടൈം ടേബിൾ പ്രകാരം എന്താണടാ?
ഞാൻ നോക്കുമ്പോ അവൻ കൊണ്ടുപോകും.
ഞാൻ time table.
ടൈം ടേബിൾ എല്ലാം വരണം.
ഓ, ഈ ചെക്കൻ എന്താ ഹൈറ്റ് ആയിരിക്കണ്,
മിണ്ടാതിരിക്കടേ, വളരെ അത് വെയിറ്റ് ഇല്ലാതെ നീ ഹൈറ്റ് ആയിട്ടില്ല.
എന്താ ഉറമ്പായിരിക്കണ്. സഞ്ജു ഹൈറ്റ് വെക്കുന്തോറും വെയിറ്റ് കുറയും. നിങ്ങളെല്ലാവരും പറയൂ സഞ്ജുവിൻ്റെ പി ടി സാറ് പറഞ്ഞ സഞ്ജുവിന് പ്രോട്ടീൻ വെയിറ്റ് കുറവാണ്, ഹൈറ്റിനൊത്ത വെയിറ്റിലാണ്. അപ്പം ഞാൻ പറഞ്ഞു ഡെയിലി ബനാന സാപ്പിടേന്ന് പറഞ്ഞു. കഴിക്കുന്നില്ല കേട്ടോ പക്ഷേ. അപ്പം അങ്ങനെ എങ്ങനെയുണ്ട് സൈക്കിൾ? സൂപ്പറല്ലേ? എൻ്റെ സെലക്ഷനാണ്. ഞാൻ പറഞ്ഞ് പോയ കടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. എങ്ങനെയാണോ
നീ കാലത്തെ കടയാ, നീ എവിടെ പറഞ്ഞേ?
സൈക്കിൾ കട പോരൂർ.
ആ അതെ, അത് നിന്റെ പേര് പറഞ്ഞത് അവര് ഞങ്ങൾ എന്തായിരുന്നു സ്വീകരിച്ചത്?
അതാണ് എൻ്റെ കൂടെ വന്നാലേ നിങ്ങൾക്ക് തനി മര്യാദയാണ്.
ഓഫീസൊക്കെ ഇരുത്തിയിട്ട്
പക്ഷെ ഞാൻ പോയില്ല കേട്ടാ.
ആ പറഞ്ഞു ദിയ മേഡത്തിന്റെ ആൾക്കാരല്ലേ, വരും വരും പറഞ്ഞുള്ളി കൊണ്ടിട്ട്. എന്നിട്ട് ചായ വേണോ ജ്യൂസ് വേണോ ചോദിച്ചു.
ഇനി നീ എന്ത് ചെയ്യണോ? നീ അതിൽ കയറി ഓട്ടാൻ പഠിക്കുക.
ഇവിടെ ഒരു സൈക്കിൾ കണ്ടു വെച്ച് നോക്ക്, ആയിരത്തി ആയിരത്തഞ്ഞൂറ് രൂപ.
മാർച്ച് പത്തൊമ്പതിന് വരും ഇവിടെ വേറെ ഒരെണ്ണം. നല്ല കുട്ടിയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കൊരു പണിയുണ്ട്. അത് ആയിക്കഴിഞ്ഞത് അതുണ്ടോ,
ആ പിന്നെ ഒരു വർഷം കാത്തിരിക്കണം വീണു നീ.
ഒരു വർഷമൊന്നും വേണ്ട, ആഗസ്റ്റ് ആവാറായി.
അഞ്ചെട്ട് മാസം കഴിയണു.
ആ അതിന് കുഴപ്പമില്ല, വാങ്ങിക്കല്ല.
അവൻ എന്താ പറഞ്ഞറിയാവോ, ഞങ്ങൾ എല്ലാരും
എന്നിട്ട് ഞാനും മീനും കൂടെ ഓട്ടും ആ സൈക്കിളിൽ. ഞങ്ങൾ പഠിക്കും രണ്ടുപേരും കൂടെ.
ഫോർ വീലർ ഫോർ വീലർ
അപ്പോൾ സൂപ്പറായിട്ടുണ്ട് സൈക്കിൾ കേട്ടോ, അടിപൊളി കണ്ട.
That is
അങ്ങനെ നാളെ തൊട്ട് സഞ്ജയ് പുതിയ സൈക്കിളിലാണ് സ്കൂളിലോട്ട് പോവുക.
colour നല്ല രസം.
നാളെ തരില്ല അത്ര.
നാളെ തരും, രാവിലെ വന്നു.
പൂജ.
നാളെ എന്താ തരായ?
ഇല്ലല്ല, നാളെ രാവിലെ തരും.
നാളെ രാവിലെ പൂജ തരും.
ഓ ഒന്നുമില്ല, അത് തേങ്ങ
അതെ, തേങ്ങ ഒരു എലുമ്പിച്ചുമ്പോഴാണ്
വൈകുന്നേരം വാങ്ങി
I love this.
അതിൻ്റെ മേലെ കൂടെ ഇതാക്കിയാൽ മതി.
ആ വൈകുന്നേരം
അത്രയാണ്.
I love this.
വാങ്ങിയിട്ട് തേങ്ങ നമ്മൾ
സീറ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്.
ആ രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഞങ്ങൾ അതിൽ കൊണ്ട് ശരി ശരി.
അത് ആ കടയ്ക്ക് തന്നെ പോകുന്നുള്ളത്.
കടേൻ്റെ പേര് മാത്രം.
പേര് വന്നിട്ട്
ആ മമ്മ പറയട്ടെ.
ഇല്ല, കടയുടെ പേര് ഞാൻ മറന്നു പോയടാ.
അതന്നെ
ഞാൻ എനിക്ക് അപ്പപ്പോൾ ഓർമ്മ വരില്ല.
ശരി, ആ കട എവിടെയാണ്?
പോരൂര് കെ ടി ടി സിയാ?
ആ
കെ ടി ടി സി അല്ല, അത് ഹോട്ടലാണ് കേട്ടാ.
ഓരോ
P S P
ആ അതന്നെ, ആ T ഉള്ളത് കെ ആയി.
P S P
ഗൂഗിളിൽ സെർച്ച് ചെയ്താലേ വരും. അത് അത്ര റിവ്യൂ ഒക്കെ ഉള്ള സ്ഥലം.
ആ അതുകൊണ്ടാണ് ഞാൻ അവിടെ പോകാൻ പറഞ്ഞത്.
ശരി,
എപ്പടി എന്താ കണ്ടാ
അവിടെ എനിക്കും ഒരു സൈക്കിൾ ഞാൻ നോക്കി.
ഇവളും കണ്ടു വെച്ചിട്ടുണ്ട്.
എനിക്ക് മമ്മ വാങ്ങിച്ചു.
മറ്റേ ബൈക്ക് ഇതുണ്ടായിരുന്നു കേട്ടോ, എന്താണ്
എന്ത് ബാറ്ററി?
ആ ബൈ അതില്ലേ, അത് നാൽപ്പത്തിനാലായിരം രൂപ. ശരി,
നോക്ക്, രേണു പറയാണ് ഇവിടെ വന്ന് പറന്ന് വീഡിയോ എടുക്കുകയെന്ന്.
പറഞ്ഞിട്ട് മഴയത്താ
இங்கே
എന്തെങ്കിലും ഷോർട്സ് എടുക്കണമല്ലേ?
ഏ
അവിടെ നിന്നോണ്ട് രണ്ടാം കൂടി ഞാൻ എടുത്തുതരാം.
അവിടെ ഇപ്പോൾ ഷോർട്സ് എടുക്കാൻ നേരമല്ലോ എനിക്ക്.
അത് അപ്പുറത്ത് അപ്പുറത്ത് ഫാമിലി ഉണ്ടല്ലേ, ഇപ്പുറത്താണ് ബാച്ചിലേഴ്സ്, അപ്പുറത്തെ ഫാമിലി. മഴ വരുത് ആ മഴ വരുത് ചെല്ല ഫോട്ടോ എടുക്കണം.
ആ അവിടുന്ന് ഫോൺ ഇങ്ങോട്ട് എടുക്കുക, ഇവിടുന്ന് ഫോൺ അങ്ങോട്ട് എടുക്കുക. ഓ ഫോട്ടോ എടുക്കാണ്. അത് ശരി
കോപ്പിറൈറ്റ് കളിക്കാണോ?
മഴ വരുത് ചെല്ലം ചെല്ലമാ.
വേറെ
ശരി, വാ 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 വാ. എൻ്റെ മോൻ കുറച്ച് നിന്നിട്ടുണ്ടോ എന്നറിയോ? ഞാൻ കിടക്കുക. നമ്മളിതാ ഞാൻ വീഡിയോ എടുക്കണം വിചാരിച്ചെടുത്തതല്ല, വീഡിയോ എടുക്കാൻ ഇത്തിരി വൈകിപ്പോയി. ഞാൻ പിന്നെ ഒരു ദിവസം നിങ്ങൾക്ക് ഇവിടെ ഓയ് അപ്പോൾ ഇതാ ഇവിടെ രണ്ട് മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞു.
ഇവിടെ കുറച്ച് ബജ്ജി മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബജ്ജി ഉണ്ടാക്കി എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. അല്ലേ രേണുമ? അതാ സംഭവം എന്താണെന്നറിയോ, ഞങ്ങൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കി കഴിക്കുക.
അതെ, നാളെ ചൊവ്വാഴ്ച പോകുന്നു.
നാളെ ചൊവ്വാഴ്ച, അപ്പം മുട്ട ബജ്ജി ഉണ്ടാക്കാൻ പാടില്ല, അതുകൊണ്ട്
നമ്മളൊന്നും ചെയ്തിട്ടില്ല, കാണിച്ചിട്ടല്ലേ.
കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കാൻ എനിക്ക് എടുക്കാനൊരു ഇതുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്. അതാ ഇവിടെ വന്ന് ഞാൻ മീനിനോട് പറഞ്ഞ വാക്ക് ഞാൻ ചെയ്തു എന്നില്ലെങ്കിലും അവളുടെ അമ്മ ചെയ്തു. ഞാൻ ബുധനാഴ്ച ഇനി ഉണ്ടാക്കി തരാം കേട്ടോ. ഇടയ്ക്ക് നമ്മളിനി ബജ്ജി ഉണ്ടാക്കണം. അപ്പോൾ ഉണ്ടാക്കിയൊക്കെ കഴിച്ചു. വേറെ രണ്ട് മുട്ട എടുത്ത്
കഷ്ടം കഷ്ടമുണ്ട്.
ഞാൻ കഴിച്ചെൻ്റെ വയറൊക്കെ നിറഞ്ഞു ഗേസ്, നിറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു ബജ്ജി?
സൂപ്പർ.
ബജ്ജി ഇത് മാത്രമല്ല കേട്ടോ ഉണ്ടാക്കിയത്. വെങ്കായം, അതായത് സവോള ബജ്ജി, ഉരുളക്കിഴങ്ങ് ബജ്ജി, ആ ഉള്ളി ബജ്ജി, ഉരുളക്കിഴങ്ങ് ബജ്ജി, അതെല്ലാം കാലി.
ഉള്ളി ഉള്ളി വലിയ ഉള്ളി. നിങ്ങളുടെ ഈ വെങ്കായം പറഞ്ഞ വായിക്ക.
വെങ്കായം. അപ്പം അങ്ങനെ അങ്ങനെ ഇപ്പം ഞാൻ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു വീഡിയോ ഞാൻ പിന്നീട് എടുത്ത് കാണിക്കാം കേട്ടോ.
ഓ പിന്നീടാ എപ്പോഴാണ്
എല്ലാവരും ക്ഷമിക്കും.
What is this?
രണ്ട് ദിവസമുള്ള
എടുത്തോ, പണി എടുത്തോ.
ഉണ്ടാക്കിയ മേടം ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷെ
ചൂടാ, ഞാനും കഴിച്ചിട്ടോ.
ഇതാ
എണ്ണ ഒഴിച്ചിട്ടില്ല ഇടാൻ. ഈ മുട്ട ബജി
നമ്മൾ ബജ്ജി ഉണ്ടാക്കിയ എണ്ണ വേസ്റ്റ് ആക്കണ്ട പറഞ്ഞിട്ടാണ് ഇടാത്തിട്ടാ. നമ്മൾ ബജ്ജി മിക്സ് സുമ്മാ ടേസ്റ്റ്. ഓ വാ ബ്യൂട്ടിഫുൾ. മുട്ട ബജ്ജി ഉണ്ടാക്കുമ്പോൾ നോക്കണം, കാരണം മുട്ട പൊട്ടിത്തെറിക്കാൻ വഴിയുണ്ട്.
മാറിക്കട്ടെ, അങ്ങോട്ട് നിൽക്ക്, അങ്ങോട്ട് നിൽക്ക്.
അല്ലെങ്കിൽ എണ്ണയില്ല, അവൾ എണ്ണ പിശുക്കി പിശുക്കി എടുക്കുകയാണ്.
ഞാൻ എണ്ണ ഒഴിക്കില്ല ഞാൻ, മതി. അത് ആ ബജ്ജി ഉണ്ടാക്കി എണ്ണ ഇനി എടുക്കണ്ടാവില്ല.
ആ ബജ്ജി അതുകൊണ്ട് മുട്ട പൊട്ടിയാണ് തെറിക്കും.
ഒരു പ്രാവശ്യം ഒരാ ഒരടി പെട്ടിട്ട് അതെ.
അതാ ആ രേണുവിൻ്റെ കൈ പൊള്ളി തെറിക്കും. മുട്ട ബജി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അതെ മുട്ട തെറിച്ച് നിൽക്കും. അത് ഫുള്ളാ കഴിക്കും മീനോ. ചൂടാ കഴിക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് വരും. ഏ ചൂടാ സാപ്പിടും, അത് നല്ല ടേസ്റ്റ്.
ഇല്ലല്ല, നീ ഇതാ ചാപ്പിടുന്നു. ഞാനൊന്നും തിന്നില്ല കേട്ടോ, നീ കഴിക്കണം. ഞാൻ കഴിക്കില്ല. അതാ അത് സഞ്ജുവിന് വെച്ചായിരുന്നു.
അത് കുഴപ്പമില്ല, ഒരെണ്ണം സഞ്ജുവിന് കൊടുക്ക് മതി.
എന്താ എൻ്റെ മകൻ്റെ കണക്ക് ഭയങ്കര ഇടിക്കണല്ലോ, എന്തത്?
അതായത് നമ്മുടെ നാട്ടിൽ മുട്ട ബജി ഇല്ലേ രേണു?
ഉണ്ടല്ലോ, അതായത് മുട്ട ബോണ്ടായിരുന്നു അവിടെ പറയുക.
ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷെ അപൂർവമായിരിക്കും. ആ അവിടെ മുട്ട ബോണ്ട, ഇവിടെ മുട്ട ബജ്ജി. നമ്മൾ മാവ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് മാവ്. വേണ്ട, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മാവ്, ശക്തി ബജ്ജി ബോണ്ട പൗഡർ.
ഒരു കുട്ടി പാമ്പ്
നല്ല ടേസ്റ്റാട്ടാ, അടിപൊളി മാവ്, സൂപ്പറാണ്.
എന്ത് കുറ്റം പറയാ.
എനിക്ക് മാവിനോട് എന്തോ പ്രത്യേകം ആ മാവിൻ്റെ രുചിയാണ്, അതിന് കുറ്റം പറയുമൊന്നുമില്ല. ഇനി ഞാൻ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാവേ.